ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറമ്പിലിറങ്ങിയതാണ്. കുറച്ച് ഇഞ്ചി എടുക്കാൻ വന്നതാണ്. നമ്മുടെ ഇഞ്ചി കൃഷി കണ്ടില്ലേ, എല്ലാം വിളഞ്ഞു നിൽക്കുവാണ്. കഴിഞ്ഞ പ്രാവശ്യം നട്ടതൊന്നും കിളച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ, കിളയ്ക്കാൻ വന്ന ആൾക്ക് വയ്യാതായി. നമ്മുടെ ഹെൽപ്പറായിരുന്നു കൃഷിയിൽ. ഇപ്പം പുള്ളിക്ക് വയ്യാതായത് കാരണം എല്ലാം ഒരു പരുവമായി കിടക്കുന്ന കണ്ടില്ലേ, പന്നി കുത്തിയിട്ട് വാഴയായത്. അപ്പോൾ ഞാനിന്ന് ഇച്ചിരി ഇഞ്ചി കിളയ്ക്കാൻ വന്നതാണ്. ഇഞ്ചി കൃഷി മാത്രം പന്നി എടുത്തിട്ടില്ല. ഞാനിതൊന്ന് മാന്തി എടുക്കട്ടെ.
സുഗന്ധവ്യഞ്ജനത്തിൽപ്പെട്ട ഇഞ്ചി എല്ലാ വീട്ടുകളിലും നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. ഇത് നമുക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു സാധനം തന്നെയാണ്. നല്ലൊരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്ന ആണ്, രോഗപ്രതിരോധ ശക്തി കൂടുതലുള്ളതാണ്.
ഇഞ്ചി വിളയുമ്പോൾ ഇതിൻ്റെ തണ്ട് പട്ടുപോകും.
ഏത് സമയവും മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു വസ്തു തന്നെയാണിത്. തന്നെ നമുക്കൊരു പനിയൊക്കെ വന്നാൽ പെട്ടെന്ന് പോയി ഒരു കൂടെ ഇഞ്ചി എടുക്കാൻ ഒക്കും.
കിളയ്ക്കാൻ അറിയാവുന്നവർക്ക് കിളച്ചിങ്ങെടുത്താൽ മതി. ഇതിപ്പം കിളയ്ക്കാൻ ഒക്കുന്നില്ല. എന്തായാലും മാന്തി എടുക്കാം.
സ്ഥലമില്ലാത്തവർക്ക് ഗ്രോ ബാഗ് നന്നായിട്ട് കൃഷി ചെയ്യാവുന്ന ഒന്നാണ് ഇഞ്ചി.
ഒടിയാതെ കിട്ടിയാൽ മതിയായിരുന്നു.
ചുക്ക് ചേരാത്ത കഷായമില്ല എന്ന് പറയുന്ന പോലെയാണ് ഇഞ്ചി ചേരാത്ത കറികളില്ല നമുക്ക്, കേരളീയർക്ക് പ്രത്യേകിച്ചും.
കുറച്ച് തോനെയുണ്ട്.
ചെറിയൊരു പരിചരണം കൊടുത്താൽ മതി, ധാരാളം വിത്തുകൾ നമുക്ക് കിട്ടും.
ഇത് കുന്താലിക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൊട്ടാതെ കിട്ടിയേനെ. ഇത് ഈ വേര് കണ്ടില്ലേ, ഈ വേര് നല്ലതാണ് കേട്ടോ. ഈ വേരിന് ഇഞ്ചിയുടെ ഗുണമുണ്ട്.
ഇത് ഞാൻ ജൈവവളം മാത്രമാണ് ഇട്ടേക്കുന്നത്. പിന്നെ അടുക്കള വേസ്റ്റും എല്ലാം കൊണ്ടുവന്നിടുന്നുണ്ട്. രാസവസ്തുവൊന്നും ഉപയോഗിക്കാതെ എടുക്കുന്ന ഇഞ്ചിയാണ്, നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ നട്ടപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നട്ടതാണ്. അപ്പം അതിൻ്റെ മൂട് കണ്ടില്ലേ, നിങ്ങൾ കാണാമല്ലോ. അത് താഴോട്ടും അതുപോലെ ഉണ്ട്. ഒരു കിലോയിൽ മേളിൽ ഉണ്ട് അതിൻ്റെ വിളവ്. തൊടിയിൽ നട്ടു പിടിപ്പിച്ച വേറൊരു ഗുണമുണ്ട്, എപ്പോഴും നമുക്ക് ഫ്രഷ് ഇഞ്ചി തന്നെ കിളച്ചെടുക്കാവുന്നതാണ്.
ഓ, അത് വരുന്നില്ല. കണ്ടോ, ഇത്രയും പൊട്ടിച്ചെടുത്ത് ഞാൻ. ഇനി ബാക്കിയവിടെ നിൽക്കുന്നുണ്ട്, ഇനി പിന്നെ എടുക്കാം. ആരെങ്കിലും വരുമ്പം നമുക്ക് കിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഇഞ്ചിയുടെ ഈ കനത്ത വേര് നമ്മൾ ഉപയോഗിക്കാൻ കൊള്ളാവുന്നതാണ്. നമ്മൾ കിളച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് കഴുകി വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മണ്ണിരുന്നിട്ടത് കേടായി പോകും, തുരുമ്പ് പിടിച്ചു പോകും.
അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാം. ഇഞ്ചി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ എൻ്റെ ഇഞ്ചി കൃഷിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ വാങ്ങിക്കുന്ന ഇഞ്ചിയിൽ നിന്ന് രണ്ട് മൂന്ന് മൂട് എടുത്ത് നട്ടാൽ മതി ആദ്യം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള നടാൻ ആവശ്യത്തിനുള്ളത് കിട്ടും, ഉപയോഗിക്കാൻ ആവശ്യത്തിനുള്ളതും കിട്ടും. ഇതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നമ്മൾ മനസ്സ് വെച്ചാൽ എന്തും നമുക്ക് കിട്ടും. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ഞാനിന്നിപ്പോൾ ഒരു മൂട് ഇഞ്ചി കിളച്ചെടുത്തേത് നല്ലൊരു ഒന്ന് ഒരു കിലോയിൽ മേളിലുണ്ട്. ഇഞ്ചി തന്നെ പലതരത്തിലുണ്ട്. പക്ഷേ അതിൽ നാടൻ ഇഞ്ചിയാണ് ഏറ്റവും നല്ലത്. അധികം നാരതിനില്ല.
നന്നായിട്ട് ഉരച്ച് കഴിയുമ്പം തന്നെ അതിൻ്റെ മണ്ണെല്ലാം അങ്ങ് പോകും. കണ്ടില്ലേ? അപ്പോൾ നമുക്കിത് ഇപ്പോൾ അത്യാവശ്യത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇഞ്ചി നമ്മൾ കിളച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഇന്നത്തെ ആവശ്യത്തിനാണ്. ഇനി നമുക്ക് തയ്യാറാക്കാം.
അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.